ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരീ സഹോദരന്മാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. സഭാചരിത്ര സംഗ്രഹം എന്ന റവറൻ ഡോക്ടർ CE Abraham എഴുതിയ പുസ്തകത്തിൻ്റെ 19-ാമത്തെ അധ്യായത്തിലേക്ക് നമുക്ക് കടന്നു വരാം. 19-ാമത്തെ അധ്യായത്തിൻ്റെ ഹെഡിങ് എതിർ നവീകരണം അഥവാ റോമാ സഭയിലുണ്ടായ ഉണർവ് എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നവീകരണം ആരംഭിച്ചതിന് ശേഷം മാർട്ടിൻ ലൂതറിൻ്റെ നേതൃത്വത്തിൽ നവീകരണം ആരംഭിച്ചപ്പോൾ ഈ റോമൻ കത്തോലിക്ക സഭയിൽ നിന്ന് ആളുകൾ സത്യസന്ധമായ കാര്യങ്ങളെ തിരിച്ചറിയാനായിട്ട് തുടങ്ങി. റോമൻ കത്തോലിക്ക സഭ ഒരിക്കലും വചനത്തിൽ അടിസ്ഥാനപ്പെട്ടല്ല മുമ്പോട്ട് പോകുന്നത്. അത് അവരുടെ പല സഭാപിതാക്കന്മാരുടെ പാരമ്പര്യങ്ങളും എഴുത്തുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ ക്രിസ്തീയ സഭ എന്ന് പറയുന്നത് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നീങ്ങേണ്ടതെന്നും ഉള്ള ചിന്താഗതി മാർട്ടിൻ ലൂതറിനെ പോലെയുള്ള ആളുകൾക്ക്, ജോൺ വിക്ലിഫിനെ പോലെയുള്ള ആളുകൾക്ക്, ജോൺ ഹസിനെ പോലെയുള്ള ആളുകൾക്ക് വരികയും അവർ ഈ നവീകരണ ചിന്താഗതി കൊണ്ടുവരികയും ചെയ്തു. കത്തോലിക്ക സഭയിലുണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതുപോലെ കർമ്മത്താലുള്ള നീതീകരണം, എന്നാൽ ഇതെല്ലാം മാറ്റിയിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു നമുക്ക് തന്നിട്ടുള്ളത് വിശ്വാസത്താലുള്ള നീതീകരണമാണെന്നും കർത്താവായ യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചത് എൻ്റെയും നിങ്ങളുടെയും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് എന്നുള്ള വേദപുസ്തക സത്യം ജനങ്ങളുടെ അടുക്കിലേക്ക് എത്തിക്കുവാനായിട്ടിടയായി തീർന്നു. റോമ സഭയിലുള്ള മാർപ്പാപ്പമാർ അവർ ദ്രവ്യാഗ്രഹികളും ഭോഗപ്രിയരും അതുപോലെ ദുർനടപ്പുകാരുമായി തീർന്നതിൻ്റെ പരിണിതഫലമായി അപ്പോൾ മാർപ്പാപ്പ ഭൂമിയിലെ ക്രിസ്തുവിൻ്റെ സ്ഥാനാധിപതിയാണ് എന്നുള്ള ഒരു ചിന്താഗതി റോമൻ കത്തോലിക്ക സഭയിലുള്ള ആളുകളുടെ ഉള്ളിൽ കടന്നു വരികയും മാർപ്പാപ്പ എന്ത് വൃത്തികേടുകൾ കാണിച്ചാലും അത് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം. മാർപ്പാപ്പ പറയുകയാണ് ഞാൻ എല്ലാം നോക്കിക്കൊള്ളാം എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ മാർപ്പാപ്പയുടെ വാക്കുകൾക്ക് രാജാവിൻ്റെ വാക്കുകളേക്കാൾ വില കൽപ്പിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ റോമൻ കത്തോലിക്ക സഭ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോവുകയും ബൈബിളിൻ്റെ പഠിപ്പിക്കലിന് വിരുദ്ധമായി നിൽക്കുകയും ചെയ്തു. അങ്ങനെ റോമൻ കത്തോലിക്ക മതം ശരിക്കും പറഞ്ഞാൽ ക്രിസ്തീയ സഭയുടെ ഭാഗമല്ലാതാകുകയും എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവും അപ്പോസ്തലന്മാരും പഠിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധമായിട്ടുള്ള യോജിപ്പുമില്ലാത്ത രീതിയിലേക്ക് കത്തോലിക്ക സഭ തരം താഴ്ത്തപ്പെട്ടു പോയി. ഇതാണ് സംഭവിച്ചത്. എന്നാൽ ഇംഗ്ലണ്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഈ നവീകരണ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ജനങ്ങൾ സത്യവിശ്വാസത്തിലേക്ക് കടന്നു വരിക ചെയ്യുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ വന്നപ്പോൾ റോമാ സഭയിൽ ഉണ്ടായിട്ടുള്ള ആളുകൾ ചിന്തിച്ചു, നമ്മുടെ ഇടയിലും ഒരു ഉണർവ് വേണം, അതുകൊണ്ട് നമുക്കും ഒരു ഉണർവായിട്ട് മുമ്പോട്ട് പോകാം. ഇപ്പം നമ്മളിപ്പോൾ പിന്നെ ഈ കത്തോലിക്ക സഭയിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളുണ്ട്, പ്രത്യേകിച്ച് പോട്ട പോലെയുള്ള ആശ്രമങ്ങളുടെ പ്രവർത്തനങ്ങളുണ്ട്. ഇവർക്കും ഈ കരിസ്മാറ്റിക് കൺവെൻഷനുകളുണ്ട്, ഉണർവ് കൂട്ടായ്മകൾ കത്തോലിക്ക സഭയ്ക്കുണ്ട്. അവരുടെയും പല അച്ഛന്മാരും അന്യഭാഷയിലൊക്കെ സംസാരിക്കുകയും അന്യഭാഷ പറയുകയും ചെയ്യുന്ന ഇതുണ്ട്. അതായത് കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ക്രിസ്തീയ സഭയുടെ ഒരു ഉപദേശങ്ങളും പാലിച്ചുകൊണ്ട് പോകുന്ന സഭയല്ല. എന്നാൽ അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് കത്തോലിക്ക സഭയുടെ അകത്ത് നിന്നുകൊണ്ട് ഉണർവുണ്ടാക്കാൻ അല്ലെങ്കിൽ ഉണർവ് വേണ്ടി ആഗ്രഹിക്കുന്ന ചില വൈദികന്മാരും ചില സിസ്റ്റേഴ്സും ഒക്കെ ഉണ്ട്. അവരൊക്കെ പലപ്പോഴും ധ്യാന ഗുരുക്കന്മാരും ഒക്കെ ആയിട്ട് പോകുന്നു. അപ്പോൾ അങ്ങനെ അവർ കത്തോലിക്ക സഭയുടെ അകത്ത് തന്നെ ഒരു ഉണർവുണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ടാണ് ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളൊക്കെ വളർന്നു വരുന്നത്. സഭ വിട്ടുപോരാൻ അവർക്ക് താല്പര്യമില്ല. ആ റോമാ മതത്തിൻ്റെ അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരങ്ങളുടെയും കീഴിൽ താമസിക്കാൻ തന്നെയാണ് അവർക്ക് ആഗ്രഹമെങ്കിൽ പോലും ആഗ്രഹം. എന്നാൽ അവർ ഒരിക്കൽ പോലും സത്യസുവിശേഷത്തിലേക്ക് കടന്നു വരാനോ വിഗ്രഹാരാധന നിർത്തുവാനോ അല്ലെങ്കിൽ പുണ്യവാളന്മാരുള്ള പ്രാർത്ഥന അവസാനിപ്പിക്കുവാനോ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അവസാനിപ്പിക്കുവാനോ ഒന്നും അവർ തയ്യാറാകുന്നില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നിന്നുകൊണ്ട് ഒരു ഉണർവുണ്ടാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അതൊരിക്കലും ഒരു ദൈവികമല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ സംഭവിച്ചത്, മാർട്ടിൻ ലൂതറിൻ്റെ നവീകരണത്തോടുകൂടി മാർട്ടിൻ ലൂതറും ഇതര നവീകരണകർത്താക്കളും ആരംഭിച്ച പ്രസ്ഥാനത്തിൻ്റെ വിജയം റോമാ സഭയിൽ തന്നെ കാലക്രമേണ വളർന്നു വരുന്ന മതപരിഷ്കാരങ്ങൾക്കെതിരെ ഉള്ള ഒരു വെല്ലുവിളിയായി മാറുവാനായിട്ടിടയായി തീർന്നു. അപ്പോൾ ജനങ്ങളൊക്കെയും റോമൻ കത്തോലിക്ക സഭയിൽ നിന്ന് അല്ലെങ്കിൽ റോമാ സഭയിൽ നിന്ന് അല്ലെങ്കിൽ റോമൻ കത്തോലിക്ക മതത്തിൽ നിന്ന് ഓരോ ആളുകൾ ഈ സഭ വിടുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ റോമൻ കത്തോലിക്ക സഭ ശൂന്യമായി തീരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. ജനങ്ങളൊന്നും ഇവരുടെ കൂടെ നിൽക്കുകയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതേണ്ടോ, വിക്ലീഫ്, ഹസ്, ഇറാസ്മസ്, ലൂതർ എന്നിവരുടെ ശ്രമങ്ങൾ കൊണ്ടാണ് ഈ നവീകരണ പ്രസ്ഥാനം ആരംഭിച്ചത്. എന്നാൽ റോമാ സഭയിൻ്റെ അകത്തും ഒരു എതിർ നവീകരണ പ്രസ്ഥാനം ആരംഭിക്കുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ വിക്ലീഫ്, ഹസ്, ഇറാസ്മസ്, ലൂതർ എന്നിവരുടെ ശ്രമങ്ങൾ തൽക്കാലത്തേക്ക് നിഷ്ഫലമായി തോന്നിയെങ്കിലും കാലാന്തരത്തിൽ ഇവരുടെ ജീവിത സാക്ഷ്യം മൂലം റോമാ സഭയിൽ തന്നെ നവീകരണത്തിൻ്റെ ആത്മാവ് വ്യാപരിച്ചു തുടങ്ങി. ഈ വിധത്തിൽ സഭയുടെ വിശ്വാസ ജീവിതങ്ങളെ നിർമ്മലീകരിച്ച് ശക്തിപ്പെടുത്തുന്നതിനും റോമാ സഭയുടെ ശത്രുക്കളായി മാറിയ ലൂതർ അതുപോലെ നവീകരണ പ്രസ്ഥാനത്തെ പ്രതിഷേധിക്കുന്നതിനായി 16-ാം ശതാബ്ദത്തിൽ റോമാ സഭയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ഒരു പുരോഗതിയാണ് എന്ത് എതിർ നവീകരണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. എതിർ നവീകരണം എന്ന പേരിൽ അറിയപ്പെടുകയാണ്. സഭയുടെ ഉപദേശത്തിൽ കടന്നുകൂടിയ മൗഢ്യതകൾ നീക്കണമെന്നുള്ള ആഗ്രഹമാണ് ഈ ഉണർവിൻ്റെ ഒരു പ്രധാന ലക്ഷണമായി കണ്ടത്. എന്നാൽ റോമൻ കത്തോലിക്ക സഭയിൽ നിൽക്കുന്ന ആളുകൾക്കറിയാം തങ്ങൾ തെറ്റായ വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. വിഗ്രഹാരാധന പാടില്ല, ബിംബാരാധന പാടില്ല, പ്രതിമയെ നമസ്കരിക്കാൻ പാടില്ല. വേദപുസ്തകം തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ. നെബുക്കദ്നേസർ ഒരു വലിയ പ്രതിമയുണ്ടാക്കി. ആ പ്രതിമ ഉണ്ടാക്കിയിട്ട് ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോമിനോട് പറയുകയാണ്, എല്ലാവരോടും ഈ പ്രതിമയെ വീണ് നമസ്കരിക്കാൻ പറയുമ്പോൾ ഈ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോം ഇവർ നമസ്കരിക്കുന്നില്ല. അങ്ങനെയാണ് അവരെ എന്ത് ചെയ്യുന്നത്? തീച്ചൂളയിലേക്ക് തള്ളിക്കളയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, കത്തോലിക്കാ സഭ ഒരിക്കലും വിഗ്രഹാരാധന നടത്തുന്നില്ല, പ്രതിമ വണക്കമാണ്. അപ്പോൾ പ്രതിമയും വണങ്ങാൻ പാടില്ല. വേദപുസ്തകം അത് തന്നെയാണ് പറഞ്ഞത്. പ്രതിമയെ വണങ്ങാത്തത് കൊണ്ടാണ് ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോമിനെ എന്ത് ചെയ്തത്? തീപ്പൊയ്കയിലേക്ക് തള്ളിക്കളയുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ നാലാമനായി ഒരുവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു, അത് മനുഷ്യപുത്രനോട് സദൃശനായ ഒരുവൻ. ഇതാണ് നമ്മളവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രതിമ വണക്കം പാടില്ല. അപ്പം അങ്ങനെ ഈ കത്തോലിക്ക സഭ വിഗ്രഹാരാധനയുടെ ഒരു കൂമ്പാരമായി മാറുകയും ജാതികളും കത്തോലിക്ക സഭയും തമ്മിൽ ഒരു വ്യത്യാസമില്ലാത്തൊരവസ്ഥയിലേക്ക് കടന്നു വരുവാനായിട്ടിടയായിരുന്നു. അങ്ങനെ സഭയുടെ ഉപദേശങ്ങൾ കടന്നുകൂടിയ മൗഢ്യതകൾ നീക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ഉണർവ് ആഗ്രഹിച്ച ഒരു പ്രധാന കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. AD 1523 ദൈവസ്നേഹത്തിൻ്റെ പ്രാർത്ഥനാലയം എന്ന പേരിൽ റോമാ സഭയിൽ സ്ഥാപിച്ച ഒരു ചെറിയ സമൂഹത്തിൻ്റെ അംഗങ്ങൾ വേദപുസ്തകം വിശുദ്ധ പിതാക്കന്മാരുടെ ഗ്രന്ഥങ്ങളും ആധാരമാക്കി സഭയിൽ ഉപദേശ സംബന്ധമായ പല പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചു. എന്താണ്? ദൈവസ്നേഹത്തിൻ്റെ പ്രാർത്ഥനാലയം എന്ന പേരിൽ ഒരു ഗ്രൂപ്പ് ആരംഭിച്ചു.
വിശ്വാസത്താലുള്ള നീതീകരണം എന്ന നവീകരണ തത്വം തന്നെ അവർ സ്വീകരിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. എന്നാൽ റോമൻ കത്തോലിക്ക സഭയിൽ വിശ്വാസത്താലുള്ള നീതീകരണമല്ല, മറിച്ച് കർമ്മത്താലുള്ള നീതീകരണമാണ്. പ്രൊട്ടസ്റ്റന്റുകാരുമായി യോജിക്കുന്നതിന് അവർ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ശ്രമങ്ങൾ സഫലമായില്ല. സഭയുടെ വിശ്വാസ പരിഷ്കാരം സംബന്ധിച്ച് ട്രെൻഡ് എന്ന സ്ഥലത്ത് കൂടിയ AD 1545 മുതൽ 1564 കൂടിയ കൗൺസിലിൽ ഒരു പ്രധാന സ്ഥാനം അർഹിക്കുന്ന ട്രെൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചൊരു കൗൺസിൽ കൂടുക. പ്രൊട്ടസ്റ്റന്റ് വിശ്വാസം തകർത്ത് പൊടിയാക്കണമെന്നായിരുന്നു ഈ കൗൺസിലിൻ്റെ ആവശ്യം. കണ്ടോ? അപ്പോൾ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസം, സത്യവിശ്വാസത്തെ തകർക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. ഈ ഉദ്ദേശം മുൻനിർത്തി വിശ്വാസത്താലുള്ള നീതീകരണം എന്ന ഉപദേശം, വേദപുസ്തകത്തിൻ്റെ ശ്രേഷ്ഠാധികാരം, ഐമേനികൾക്ക് വിശുദ്ധ മേശയിൽ വെച്ച് അപ്പത്തോടുകൂടി വീഞ്ഞ് ലഭിക്കുവാനുള്ള അവകാശം, ആദ്യമായി നവീകരണ രുചി ഉണ്ടായിരുന്ന പല ഉപദേശങ്ങളെയും കൗൺസിൽ നിഷേധിച്ചു. കണ്ടോ? ഇതെല്ലാം കൗൺസിൽ നിഷേധിക്കുകയാണ്. സഭയെയും സഭയുടെ അധ്യക്ഷനായ പാപ്പയെയും സഭയുടെ പാരമ്പര്യങ്ങളെയും പഴയ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെയും അല്പം പരിഷ്കരണത്തോടുകൂടി പൂർവ്വസ്ഥാനത്ത് തന്നെ സ്ഥാപിക്കുവാനായിട്ട്, പ്രതിഷ്ഠിക്കുവാനായിട്ട് ഇടയായത്. അപ്പോൾ കത്തോലിക്ക സഭയ്ക്ക് ഈ അന്ധവിശ്വാസത്തിലും അനാചാരങ്ങളിലും മാർപ്പാപ്പയുടെ അധികാരത്തിൻ്റെ കീഴിലും ദൈവത്തെക്കാൾ കൂടുതൽ മാനുഷികമായ കൽപ്പനകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു നിലവാരത്തിലേക്ക് കത്തോലിക്ക സഭ വരികയാണ്. ഇതാണ് ഈ സംഭവിക്കുന്നത്. ഈ എതിർ നവീകരണമൊക്കെ ആരംഭിച്ചെങ്കിലും അത് വലിയ ഫലം കണ്ടില്ല. കാരണം മാർപ്പാപ്പയും അതിന് ചുറ്റും നിൽക്കുന്ന കാർദിനാൾമാരും ആർച്ച് ബിഷപ്പ്മാരും ബിഷപ്പ്മാരും അടങ്ങുന്ന ഒരു സംഘമാണിത് ഭരിക്കുന്നത്. അവരൊരിക്കലും ഭക്തിയും ഭയമോ അല്ലെങ്കിൽ ദൈവസ്നേഹമോ ആഗ്രഹിക്കുന്നില്ല. സത്യവിശ്വാസത്തിലേക്ക് സഭ വരണം എന്നവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. അവർ നോക്കുമ്പോൾ സുഖലോലുപന്മാരായി ജീവിക്കുക, മദ്യപ്രിയന്മാരും ഭോഗപ്രിയന്മാരുമായി ജീവിതം തള്ളി നീക്കുക, രാജാക്കന്മാരെ പോലെ വാഴുക, സുഖിക്കുക എന്നുള്ളതല്ലാതെ അവർ ഒരിക്കലും ദൈവിക സ്നേഹമോ അല്ലെങ്കിൽ ക്രിസ്തുവിൽ പഠിപ്പിച്ച ഉപദേശങ്ങളോ അപ്പോസ്തലന്മാർ പിന്തുടർന്ന ഉപദേശങ്ങളോ പാലിക്കാൻ അവർ തയ്യാറായില്ല, തയ്യാറാകുകയുമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇഗ്നേഷ്യസ് ലയോള AD 1491 മുതൽ 1556 വരെ റോമാ സഭയുടെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു ഇഗ്നേഷ്യസ് ലയോള എന്ന് പറയുന്നത്. റോമാ സഭയുടെ ഒരു നായകനായി തീർന്ന ഇഗ്നേഷ്യസ് ലയോളയുടെ ചരിത്രം നമ്മൾ വളരെയധികം മനസ്സിലാക്കേണ്ടതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ വേണ്ടി ഒരുപാട് പ്രവർത്തിച്ച വ്യക്തിയാണ്. സ്പെയിനിലെ ഒരു പ്രഭുകുടുംബത്തിൽ ജനിച്ചു വളർന്ന ലയോള ഒരു പടയാളി ആയിട്ടാണ് ജീവിതം ആരംഭിച്ചത്. 1521 ഒരു യുദ്ധത്തിൽ വെച്ച് ഇദ്ദേഹത്തിന് അംഗവൈകല്യം സംഭവിക്കുകയും അനന്തരം ഇദ്ദേഹത്തിൻ്റെ സ്വദേശിയായിരുന്ന ഡൊമിനിക്കിനെ പോലെ കർത്താവിൻ്റെ ഒരു പടയാളിയായി തീരുന്നതിന് അദ്ദേഹം നിശ്ചയിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു പടയാളിയായിരുന്നു. എന്നാൽ യുദ്ധത്തിൽ പങ്കെടുത്ത അദ്ദേഹത്തിന് ചില അംഗവൈകല്യം സംഭവിക്കുകയും എന്നാൽ താൻ ഡൊമിനിക് എന്ന ഒരു സ്വദേശിയായ ഡൊമിനിക്കിനെ പോലെ ക്രിസ്തുവിൻ്റെ ഒരു പടയാളിയായി തീരണം എന്നുള്ളൊരു ചിന്തയും ഈ ഇഗ്നേഷ്യസ് ലയോളയ്ക്കുണ്ടായി. അങ്ങനെ ലൂതറിനെ പോലെ ലയോളയും ഒരു സന്യാസ മഠത്തിൽ പ്രവേശിച്ചു. അവിടെ താമസിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവം ഇദ്ദേഹത്തെ സന്ദർശിക്കാനിടയായത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറെ താമസിയാതെ തുർക്കികളോട് കർത്താവിനെക്കുറിച്ച് പ്രസംഗിക്കുന്നതിനായി ലയോള പാലസ്തീൻ നാട്ടിലേക്ക് തിരിച്ചു. അത് കഴിഞ്ഞ ശേഷം ഒരു സ്കൂളിൽ ചേർന്ന് ലത്തീൻ ഭാഷ അഭ്യസിച്ചു. പ്രവൃത്തിശീലം ലയോളയിൽ മികച്ചിരുന്നെങ്കിലും ഇദ്ദേഹത്തിന് സ്വഭാവസ്ഥിരതയും പിന്നെ ഉത്സാഹിയുമായിരുന്നു അദ്ദേഹം. ഉത്സാഹിയുമായിരുന്നു. എന്നാൽ അലസ സ്വഭാവക്കാരനായിരുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. സാധാരണ മനുഷ്യർക്കില്ലാത്ത പല പ്രത്യേകതകൾ ലയോളയിൽ കണ്ടുവന്നിരുന്നു. അത്ഭുതകരമായ ചില ദർശനങ്ങൾക്ക് അദ്ദേഹം വശംവദനായിരുന്നു. അദ്ദേഹം ദർശനങ്ങൾ കാണുമായിരുന്നു. 1540 ലയോള 9 ശിഷ്യന്മാരെ ചേർത്ത് ഒരു സംഘം സ്ഥാപിച്ചു. പാപ്പയുടെ അടുക്കൽ അംഗീകാരത്തിനായി അനുഗ്രഹത്തിനായി അപേക്ഷിച്ചു. യേശു സമൂഹം, Society of Jesus എന്ന സമൂഹം സ്ഥാപിച്ചത് 1540 ഇഗ്നേഷ്യസ് ലയോള എന്ന വ്യക്തിയാണ്. സാധാരണ സന്യാസ സമൂഹത്തെ പോലെ തന്നെ വേഷമോ നിബന്ധനകളോ പ്രസ്തുത സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ല. പാപ്പയുടെയും അവരുടെ തലവന്മാരെയും അനുസരിക്കുക എന്നുള്ള ഒരു ചിന്താഗതിയാണ് ലയോളയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പാപ്പ ഇവരെ അനുഗ്രഹിക്കുകയും ഇവർക്ക് പ്രവർത്തിക്കുവാനായിട്ടുള്ള അനുവാദം കൊടുക്കുകയും ചെയ്തു. ലയോളയുടെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ വളരെ പ്രശംസനീയമായിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. യൂറോപ്പിലും ലോകത്തിൽ പൊതുവേ തന്നെ സുസ്ഥിരമായ വിധത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്.
ജെസ്യൂട്ട് സമൂഹക്കാരുടെ സ്കൂളുകളിൽ യൂറോപ്പിലുള്ള ഇതര വിദ്യാലയങ്ങളെ അപേക്ഷിച്ച് എണ്ണത്തിലും കാര്യക്ഷമതയിലും മുമ്പോട്ട് നിന്നിരുന്ന നിമിത്തം റോമ സഭയുടെ പ്രശസ്തി തന്നെ വർദ്ധിക്കുവാനായിട്ടിടയായി തീർന്നു. വിദ്യാർത്ഥികൾക്ക് മാർക്ക് കൊടുക്കുന്ന സമ്പ്രദായം കണ്ടുപിടിച്ചതും ഇവരാണ്. അപ്പോൾ കത്തോലിക്ക സഭയെക്കുറിച്ച് ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് അവർ പരാജിതരാണെങ്കിലും യേശുവിൻ്റെയും അപ്പോസ്തലന്മാരുടെ ഉപദേശം ജനങ്ങളിലെത്തിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അവർ വളരെ മുൻപിട്ട് നിൽക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, അനാഥ മന്ദിരങ്ങൾ, ഹോസ്റ്റൽ, ഇതുപോലുള്ള സംഭവങ്ങളിലൊക്കെയും അവർ വളരെയധികം മുന്നിട്ട് നിൽക്കുകയാണ്. അവരുടെ പ്രവർത്തനം ലോകത്തിന് തന്നെ വലിയൊരു മാതൃകയുള്ള ഒരു പ്രവർത്തനമാണ്. എന്നാൽ ക്രിസ്തുവുമായിട്ടോ ദൈവവചനവുമായോ അവർക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിദ്യാഭ്യാസം മൂലം യൂറോപ്പിലെ ബാലികാ ബാലന്മാരെ സഭയിലേക്ക് ആകർഷിക്കുന്നത് കൊണ്ടും ആകർഷിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. വിദേശങ്ങളിൽ സുവിശേഷ വേല ചെയ്യുന്നതിനായി മിഷണറിമാരെ അയക്കുന്നതിലും അഭിനന്ദനമായ ദീർഘദൃഷ്ടിയോടും മതവൈരാഗ്യത്തോടും കൂടെ ജെസ്യൂട്ട് സമൂഹം പ്രവർത്തിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ വിദേശത്ത് മിഷണറിമാരെ അയക്കുന്നതിനും സുവിശേഷം പങ്കുവെക്കുന്നതിനൊക്കെ അവർ ഉത്സാഹിച്ചിരുന്നു. 16-ാം ശതാബ്ദത്തിൽ തന്നെ പശ്ചിമ ദ്വീപുകൾ, വെസ്റ്റ് ഇൻഡീസ്, മെക്സിക്കോ, വടക്കേ അമേരിക്ക എന്നീ ദൂരസ്ഥലങ്ങളിൽ അനേക കത്തോലിക്ക സന്യാസിമാർ മിഷണറി വേലയ്ക്കായി ഇറങ്ങിത്തിരിക്കുവാനായിട്ടിടയായി തീർന്നു. നമ്മുടെ നാട്ടിലെ സമുദ്രതീരം സന്ദർശിച്ച അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു വ്യക്തിയാണ് ഫ്രാൻസിസ് സേവ്യർ. ഫ്രാൻസിസ് സേവ്യർ എന്ന അത്ഭുത പുരുഷനും ഈ ജെസ്യൂട്ട് മിഷണറിയും ലയോളയുടെ സ്നേഹിതനുമായിരുന്നു. ഫ്രാൻസിസ് സേവ്യറെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം തീരദേശ പ്രവർത്തനങ്ങളിലൊക്കെ ശക്തമായ രീതിയിൽ സുവിശേഷ പ്രവർത്തനം ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഇന്നും കത്തോലിക്ക സഭ ഒരു പുണ്യവാളനായി കാണുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹവും ഈ ജെസ്യൂട്ട് വിഭാഗത്തിൽപ്പെട്ടയാളായിരുന്നു. ഇഗ്നേഷ്യസ് ലയോള AD 1556 അദ്ദേഹം പരലോകപ്രാപ്തനായി, അതായത് കടന്നുപോയി. എന്നാൽ റോമാസഭയുടെ ഒരു ഉദ്ധാരകനായി തീർന്ന ലയോളയുടെ നാമം റോമൻ കത്തോലിക്ക സഭക്കാർക്ക് ഒരു പരിശുദ്ധ നാമമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ റോമാസഭയിലുണ്ടായ പുതിയ ഉണർവ്, എതിർ നവീകരണം എന്ന പേര് സിദ്ധിക്കുന്നതിനിടയായി തീർന്നത് അത് പ്രൊട്ടസ്റ്റൻ്റ് മതത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ്. നവീകരണ പ്രസ്ഥാനം തുലയ്ക്കുന്നതിനായി അല്ലെങ്കിൽ നശിപ്പിക്കുന്നതിനായി രൂപം കൊണ്ട റോമൻ കത്തോലിക്ക സഭയുടെ ഒരു കാപട്യ ഗ്രൂപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എതിർ നവീകരണവാദം മുമ്പോട്ട് വെച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശരിക്കും ഈ കത്തോലിക്ക സഭ എന്ന് പറയുന്നത് അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും വിഗ്രഹാരാധനയും ഒരു കൂമ്പാരമാണ്. അതിൽ നിന്ന് ആളുകൾ സത്യവിശ്വാസം സ്വീകരിച്ച് പുറത്തേക്ക് വരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അങ്ങനെയാണ് പ്രൊട്ടസ്റ്റൻ്റ് സഭകളൊക്കെയും വളരുവാനായിട്ടിടയായിത്തീർന്നത്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പ്രൊട്ടസ്റ്റൻ്റ് സഭകൾ ഇന്ന് വളർന്ന് കത്തോലിക്ക സഭയേക്കാൾ വലിയ സഭകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം സത്യസുവിശേഷം അവർ തിരിച്ചറിയുകയും റോമാ മതത്തിൻ്റെ അടിമകളായി ജീവിക്കാതെ ക്രിസ്തുവിൻ്റെ ദാസന്മാരായി ജീവിക്കുവാനായിട്ടാണ് ആളുകൾ മുമ്പോട്ട് വരുന്നത്. അതുകൊണ്ട് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന റോമൻ കത്തോലിക്ക സഭയിലുള്ള ഒരു എതിർ നവീകരണത്തെക്കുറിച്ചാണ്. കാരണം നവീകരണം പൊട്ടിപ്പുറപ്പെടുന്നതോടുകൂടെ ജനങ്ങളെല്ലാം നവീകരണം പ്രസ്ഥാനങ്ങളിലേക്ക് പോയി. അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു എതിർ നവീകരണ പ്രസ്ഥാനമാണ്. ഇപ്പോൾ നമ്മുടെ കത്തോലിക്ക സഭയിലെ കാണുന്ന പോലെ പെന്തക്കോസിലേക്കും മറ്റിതര സഭകളിലേക്കും ആളുകൾ പോകുന്നത് കൊണ്ട് അവരെ പിടിച്ചു നിർത്താൻ വേണ്ടി അവർ കണ്ടുപിടിച്ച ഒരു മാർഗമാണ് കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളും ധ്യാന പ്രസ്ഥാനങ്ങളൊക്കെ. അവിടെയും രോഗശാന്തി ശുശ്രൂഷയും വിടുതൽ ശുശ്രൂഷയൊക്കെ നടത്തുന്നുണ്ട്. എന്നാൽ അതെല്ലാം മാതാവിൻ്റെ നാമത്തിലാണെന്ന് മാത്രമുള്ളൂ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലല്ല. യേശുക്രിസ്തുവും കത്തോലിക്ക സഭയുമായി യാതൊരു ബന്ധവുമില്ല. കത്തോലിക്ക സഭയും മറിയുമായിട്ടാണ് ബന്ധം ഉള്ളതെന്നാണ് നമുക്ക് പൊതുവെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതാണ് ഈ 19-ാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഇനി അടുത്തത് 20-ാം അധ്യായം വളരെ പ്രധാനപ്പെട്ട അധ്യായങ്ങളാണ്. ഇംഗ്ലണ്ടിലെയും അമേരിക്കയിലെയും പ്രൊട്ടസ്റ്റൻ്റ് സഭകളെക്കുറിച്ചാണ്. ആംഗ്ലിക്കൻ സഭ, പ്രസ്ബിറ്റീരിയൻ സഭ, മെത്തഡിസ്റ്റ് സഭ, പിന്നീട് നമ്മൾ കാണുന്ന കോൺഗ്രിഗേഷൻ സഭ, ബാപ്റ്റിസ്റ്റ് സഭ, സൊസൈറ്റി ഓഫ് ഫ്രണ്ട്സ് കാണുന്നുണ്ട്, രക്ഷാ സൈന്യം, ഇങ്ങനെയൊക്കെയുള്ള സഭകളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ 19-ാം അധ്യായം അവസാനിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, റോമൻ കത്തോലിക്ക സഭ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഒരു കൂടാണ്. എന്നാൽ അതിൽ നിന്ന് സുവിശേഷ പ്രകാശനം ലഭിച്ച ആളുകളാണ് പ്രൊട്ടസ്റ്റൻ്റ് സഭ രൂപീകരിച്ചതും അതിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നത്.